ഹൈസ്കൂൾ തലത്തിൽ ജില്ലാതലത്തിൽ നടന്ന SM server ക്വിസിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം, സോസേ വതൻ കിസ് അഫ്സാന നിഗാർ കെ അഫ്സാനോം കാ മജ്മുഅ ഹെ? സോസേ വതൻ എന്നുള്ളത് ഏത് ചെറുകഥാകൃത്തിൻ്റെ ചെറുകഥകളുടെ സമാഹാരമാണ്? ഉത്തരം പ്രേംചന്ദ്. രണ്ടാമത്തെ ചോദ്യം, ആഖിരി മുഗൾ ബാദിഷ ഉറുദു കെ മഷ്ഹൂർ ഷായർ ഓർ മുജാഹിദെ ആസാദി ബി ഥെ. അവസാനത്തെ മുഗൾ ചക്രവർത്തി ഉറുദു കവിയാണ്, ഒരു സ്വാതന്ത്ര്യ സമര സേനാനി കൂടിയാണ്. ആരാണ് അദ്ദേഹം? ഉത്തരം ബഹാദുർ ഷാ സഫർ. അടുത്ത ചോദ്യം, മൗലാന അബുൽ കലാം ആസാദ് കഹാ പൈദാ ഹുയെ? അബുൽ കലാം ആസാദ് എവിടെയാണ് ജനിച്ചത്? ഉത്തരം മക്ക, മക്കാമെ. നാലാമത്തെ ചോദ്യം, ചാർ മിസ്രോ പർ മുസ്തമിൽ നസം കോ ക്യാ കഹത്തെ ഹെ? ചാർ മിസ്രഹോ, നാല് വരികളിൽ ഒതുങ്ങുന്ന അല്ലെങ്കിൽ നാല് വരികളിൽ എഴുതുന്ന കവിതകൾക്ക് എന്തു പറയും? ഉത്തരം റുബായി അല്ലെങ്കിൽ ഖത്തിയ. അഞ്ചാമത്തെ ചോദ്യം, ഭഗത് സിംഗ് കെ വാലിദ് കാ നാം ക്യാ ഹെ? ഭഗത് സിംഗിൻ്റെ പിതാവിൻ്റെ പേര് എന്താണ്? കിഷൻ സിംഗ്. ആറാമത്തെ ചോദ്യം, ദസ്തൂറെ ഹിന്ദ് കാ മുഅമാർ കോൻ ഹെ? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പിതാവ് അല്ലെങ്കിൽ അതിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ഉത്തരം അംബേദ്കർ. അടുത്ത ചോദ്യം, പ്രേംചന്ദ് കാ അസൽ നാം ക്യാ താ? പ്രേംചന്ദിൻ്റെ ഒറിജിനൽ നെയിം എന്തായിരുന്നു? ഉത്തരം ധൻപത് റായ്. അടുത്ത ചോദ്യം, സ്യാത്ത് പാത്ത് ഓർ ഭേദ്ഭാവോ ബേ മൈന ഹെ യേ കിസ്കാ കൗൽ ഹെ? ഇത് ആരുടെ പ്രസ്താവനയാണ്? എന്താ പറയുന്നത്? സാത്ത് പാത്ത് ജാതീയതയും ഓർ ഭേദ്ഭാവോ ബേ മൈന ഹെ, വേർതിരിവുകളും ജാതിയും വേർതിരിവുകളും അർത്ഥശൂന്യമാണ് എന്നത് ആരുടെ പ്രസ്താവനയാണ്? ഉത്തരം അംബേദ്കർ. 9, ലഫ്സ് ഗസൽ കിസ് സബാൻ കാ ലഫ്സ് ഹെ? ഗസൽ എന്നുള്ളത് ഏത് ഭാഷയുടെ പദമാണ്? ഉത്തരം അറബി. ലഫ്സ് നാര കേസെ ലിഖാ ജാത്താ ഹെ? നാര എന്നെങ്ങനെയാണ് എഴുതുക എന്നുള്ളത്? നഅറ എന്നാണ് എഴുതുക. നാര എന്നൊക്കെ പറയുമെങ്കിലും നഅറ എന്നാണ് എഴുതുക.
എന്താണ് അതിൻ്റെ അർത്ഥം? മുദ്രാവാക്യം, സ്ലോഗൻ. അടുത്തത്, മഹാത്മാ ഗാന്ധി കഹാ പൈദാ ഹുയെ? മഹാത്മാഗാന്ധി എവിടെയാണ് ജനിച്ചത്? ഉത്തരം ഗുജറാത്ത് കെ പോർബന്ദർ മേ. അടുത്ത ചോദ്യം, തരാനെ ഹിന്ദി ഇക്ബാൽ കെ കിസ് ഷായരി മജ്മുഅ സെ ലിയാ ഗയാ ഹേ? തരാനെ ഹിന്ദി എന്നുള്ളത് ഇക്ബാലിൻ്റെ ഏത് കവിതാ സമാഹാരത്തിൽ നിന്നും ലിയാ ഗയാ ഹേ എടുത്തിട്ടുള്ളതാണ്? ഉത്തരം ബാങ്കേദറ. മുഹമ്മദ് ഇക്ബാലിൻ്റെ ആദ്യത്തെ കവിതാ സമാഹാരമാണ് ബാങ്കേദറ. ബാങ്കേദറ എന്നുള്ള പുസ്തകത്തിലെ ഒരു കവിതയാണ് തരാനെ ഹിന്ദി. തരാനെ ഹിന്ദി എന്നുള്ളത് ഏതാണ്? സാരേ ജഹാസി അച്ചാൻ തുടങ്ങുന്ന കവിതയാണ്. അടുത്തത്, യേ നദി ഡാഷ് പാനി സാഫ് സത്രാ ഹെ, ഖാലി ജഗ മേ സഹി ഹർഫ് ബരേ. കാ ആണോ, കെ ആണോ, കി ആണോ? നദി കി പാനിയാണോ, നദി കാ പാനിയാണോ, നദി കെ പാനിയാണോ എന്നാണ് ചോദിക്കുന്നത്. അപ്പം നമ്മൾ പാനി എന്നുള്ളത് ഇവിടെ മുസക്കറായതുകൊണ്ട് നദി കാ പാനി എന്നാണ് പറയുക. അടുത്ത ചോദ്യം, മുൻഷി പ്രേംചന്ദ് കഹാ പൈദാ ഹുയി? മുൻഷി പ്രേംചന്ദ് എവിടെയാണ് ജനിച്ചിട്ടുള്ളത്? ബനാറസ് കെ കരീബ് ലംഹി ഗാവോമേ. ബനാറസിൻ്റെ അടുത്തുള്ള ലംഹി എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ്. അടുത്ത ചോദ്യം, ഉറുദു കെ ഹുറൂഫ് തഅജ്ജി മേ ഏക് ഏസാ ഹുറൂഫ് ഹെ. ഉറുദു അക്ഷരമാലയിൽ ഇങ്ങനെ ഒരു അക്ഷരമുണ്ട്, ജിസ്സെ അതുകൊണ്ട് കോയി ലഫ്സ് ഒരു പദം പോലും ഷുരു നഹി ഹോത്ത ഒരു വേർഡ് പോലും ആരംഭിക്കുന്നില്ല, ഷുരു ആരംഭിക്കുന്നില്ല. വോ ഹുറൂഫ് കോൻസാ ഹെ, ആ വാക്ക് ഏതാണ് അല്ലെങ്കിൽ ആ ലെറ്റർ ഏതാണ്? ഉറുദു അക്ഷരമാലയിൽ ഈ ഒരു ലെറ്ററിൽ നിന്ന് മാത്രം ഒരു വാക്ക് പോലും ആരംഭിക്കുന്നില്ല. അതിനിടയിൽ വരുന്നുണ്ടാവും, ലാസ്റ്റ് വരുന്നുണ്ടാവും, പക്ഷേ സ്റ്റാർട്ടിങ്ങിൽ എവിടെയും വരുന്നില്ല. ഏതാണ് ആ ലെറ്റർ? ആ ലെറ്ററാണ് റാൻ്റെ മുകളിൽ വരുന്ന ഡ, ഡ എന്ന് തുടങ്ങുന്ന ലെറ്റർ ഡേ. അടുത്ത 16-ാമത്തെ ചോദ്യം, ഉറുദു കി തര ദായസേ ബായേ തരഫ്. ഉറുദുവിനെ പോലെ തന്നെ ദായസേ ബായേ വലത്ത് നിന്ന് ഇടത്തോട്ട് ലിഖ ജാനെ വാലെ എഴുതുന്ന ഓർ ഏക് ഹിന്ദുസ്ഥാനി സബാൻ കോൻസി ഹേ, മറ്റൊരു ഇന്ത്യൻ ഭാഷ ഏതാണ്? അവിടെ ഇന്ത്യൻ ഭാഷ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റു ഭാഷകൾ ലോകത്ത് ഒരുപാടുണ്ട്, പേർഷ്യനുണ്ട്, അറബിക്കുണ്ട്, തുർക്കിയുണ്ട്. പക്ഷേ ഇന്ത്യയിൽ വലത് നിന്ന് ഇടത്തോട്ട് എഴുതുന്ന രണ്ട് ഭാഷകളേ ഉള്ളൂ. അതിൽ ഒന്ന് ഉറുദു, മറ്റൊന്ന് കശ്മീരിയാണ്.
അടുത്ത ചോദ്യം, അർമുവാനെ കേരള SM server കാ ഷായരി മജ്മുഅ ഹെ. SM സർവറിൻ്റെ കവിതാ സമാഹാരത്തിൻ്റെ പേരാണ് അർമുവാനെ കേരള. തോ അങ്ങനെയാണെങ്കിൽ അർമുവാനെ ഹിജാസ് കിസ് കാ ഹെ? അർമുവാനെ ഹിജാസ് എന്നുള്ള കവിതാ സമാഹാരം ആരുടേതാണ് എന്നാണ് ചോദിക്കുന്നത്. ഉത്തരം അല്ലാമ ഇക്ബാൽ. അല്ലാമ ഇക്ബാലിൻ്റെതാണ്. അല്ലാമ ഇക്ബാലിൻ്റെത് ആദ്യത്തേത് ബാങ്കേ ദറ, രണ്ടാമത്തേത് ബാലെ ജിബ്രീൽ, പിന്നീടുള്ളത് ഏതാണ്? അർമുഹാനെ ഹിജാസ്, പിന്നെ സർബെ കലീം. അങ്ങനെ 4 പുസ്തകങ്ങളാണ് ഇക്ബാൽ ഉറുദു ഭാഷയിൽ എഴുതിയിട്ടുള്ളത്. അതിൽ മൂന്നാമതായിട്ട് എഴുതിയിട്ടുള്ള പുസ്തകത്തിൻ്റെ പേരാണ് അർമുഹാനെ ഹിജാസ്. അടുത്ത ചോദ്യം, ഖാബ് വോ നഹി ഹെ, സ്വപ്നം എന്നുള്ളത് ഇതല്ല. ജോ ആപ്പ് നീന്ത് മേ ദേഖെ, നിങ്ങൾ ഉറക്കത്തിൽ കാണുന്നതല്ല സ്വപ്നം. ബൽക്കെ മറിച്ച് ഖാബ് വോ ഹെ, സ്വപ്നം ഇതാകുന്നു. ജോ ആപ്കോ നീന്ത് ന ആനേ ദേ, നിങ്ങൾ ഉറങ്ങാൻ സമ്മതിക്കാത്ത, അല്ലെ നിങ്ങൾ ഉറക്കം കെടുത്തുന്നതാണ് നിങ്ങളുടെ സ്വപ്നം, അല്ലാതെ നിങ്ങൾ ഉറക്കത്തിൽ കാണുന്നതല്ല സ്വപ്നം. യേ കിസ്കാ കൗൽ ഹെ, ഇത് ആരുടെ പ്രസ്താവനയാണ്? ആരാണ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്? നമ്മുടെ മിസൈൽ മാനായിട്ടുള്ള ഡോക്ടർ APJ Abdul Kalam. Abdul കലാമും അബുൽ കലാമുണ്ട്. നമ്മൾ ചിലരൊക്കെ അത് മാറിപ്പോകുന്നുണ്ടായിട്ട് പറയുന്നുണ്ട്, അങ്ങനെ ശ്രദ്ധിക്കണം. അതായത് അബുൽ കലാം എന്ന് പറയുന്നത് നമ്മുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണ്. അബ്ദുൽ കലാം എന്ന് പറയുന്നത് നമ്മുടെ വിങ്സ് ഓഫ് ഫയർ ഒക്കെ എഴുതിയിട്ടുള്ള നമ്മുടെ മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന ഇന്ത്യയുടെ പ്രസിഡൻ്റൊക്കെ ആയിട്ടുള്ള വ്യക്തിയാണ്. അടുത്ത ചോദ്യം, മൗലാന അബുൽ കലാം ആസാദ് കാ അസൽ നാം ക്യാ താ? അവിടെ തന്നെ അബുൽ കലാം ആസാദിനെ കുറിച്ചും ചോദിച്ചിട്ടുണ്ട്. അബുൽ കലാം ആസാദിൻ്റെ അസൽ നാം, യഥാർത്ഥ പേരെന്താണ്? സയ്യിദ് ഗുലാം മൊഹിയുദ്ദീൻ അഹമ്മദ് ആസാദ് എന്നാണ് ശരിയായ പേര്. അടുത്ത ചോദ്യം, ഏക് കിലോ ചാവൽ കി കീമത്ത്, 1 കിലോ അരിയുടെ വില 30 റുപ്യ ഹെ, 30 രൂപയാണ്. തോ ആധാ കിലോ ചാവൽ കി കീമത്ത്, അര കിലോ അരിയുടെ വില ക്യാ ഹോഗി, എന്തായിരിക്കും? 1 കിലോ അരിയുടെ വില 30 രൂപയാണെങ്കിൽ അര കിലോ അരിയുടെ വില എത്രയായിരിക്കും? 15 രൂപ. 15-നെന്താണ് ഉറുദു പറയുക? 15 റുപ്യ. 15 എന്നുള്ളതാണ് ഉത്തരം.